മഹാരാഷ്ട്രയിലെ താനെയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം രാജ്യത്തെ ആകെ നടുക്കിയിരിക്കുകയാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് സ്വന്തം മൂന്ന് പെൺമക്കളെ ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തിയ കേസിൽ ഇരുപത്തിയേഴ് വയസ്സുകാരിയായ അമ്മ സന്ധ്യ സന്ദീപ് വരെ അറസ്റ്റിലായത് സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരമ്മയ്ക്ക് എങ്ങനെ സ്വന്തം മക്കളോട് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ കഴിഞ്ഞുവെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നുണ്ട്. കേസിന്റെ വിശദാംശങ്ങളും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളും കൂടുതൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതിനാണ് ഈ ദാരുണ സംഭവം അരങ്ങേറിയത്. താനെയിലെ സന്ധ്യ സന്ദീപ് വരെ എന്ന യുവതിയാണ് തന്റെ അഞ്ച്, എട്ട്, പത്ത് വയസ്സുള്ള മൂന്ന് പെൺമക്കൾക്ക് ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകിയത്. വിവരങ്ങൾ പ്രകാരം അന്ന് വൈകുന്നേരം കുട്ടികൾക്ക് ഭക്ഷണം നൽകിയതിനു ശേഷം അവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. ഛർദ്ദിച്ച് അവശരായ കുട്ടികൾക്ക് ബോധം നഷ്ടപ്പെട്ടു. ഉടൻ തന്നെ അവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പ്രാഥമിക ചികിത്സകൾ നൽകിയിട്ടും കുട്ടികളുടെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരുന്നു. ഏറ്റവും ഗുരുതരാവസ്ഥയിലായിരുന്ന രണ്ട് കുട്ടികളെ വിദഗ്ധ ചികിത്സയ്ക്കായി Mumbai യിലെ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റൊരു പെൺകുട്ടിയെ നാസിക്കിലെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ചികിത്സയിലിരിക്കെ കുട്ടികളുടെ നില കൂടുതൽ വഷളായി. ജൂലൈ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനുമായി മൂന്ന് പെൺകുട്ടികളും മരണത്തിന് കീഴടങ്ങി. ഇത് നാടിന് വലിയ ഞെട്ടലുണ്ടാക്കി. ആദ്യഘട്ടത്തിൽ പോലീസ് ഈ മരണത്തെ അപകട മരണങ്ങളായാണ് രേഖപ്പെടുത്തിയത്. കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതായിരിക്കാമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. എന്നാൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ലഭിച്ച റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടികളുടെ ശരീരത്തിൽ വിഷാംശം കണ്ടെത്തിയതായി വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. ഇത് സ്വാഭാവിക മരണമല്ലെന്നും കൊലപാതകമാണെന്നും ഉറപ്പിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വിഷാംശം എങ്ങനെ കുട്ടികളുടെ ശരീരത്തിലെത്തി എന്നതിനെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. സ്വാഭാവികമായും സംശയമുനകൾ മാതാപിതാക്കളിലേക്ക് നീണ്ടു. ശനിയാഴ്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പോലീസ് ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ സന്ധ്യയെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് കസ്റ്റഡിയിലെടുത്ത സന്ധ്യയെ വിശദമായി ചോദ്യം ചെയ്തു. തുടക്കത്തിൽ ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീട് സന്ധ്യ താൻ ചെയ്ത കുറ്റം സമ്മതിക്കുകയായിരുന്നു. തന്റെ മൂന്ന് പെൺമക്കൾക്ക് വിഷം നൽകിയത് താനാണെന്ന് യുവതി പോലീസിനോട് വെളിപ്പെടുത്തി. ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പോലീസിനെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചു. സ്വന്തം മക്കളെ ഇല്ലാതാക്കാൻ ഒരു അമ്മയെ പ്രേരിപ്പിച്ചത് എന്താണെന്നുള്ള ചോദ്യം ഉയർന്നു. സന്ധ്യ പോലീസിന് നൽകിയ മൊഴി പ്രകാരം അവരുടെ ജീവിതത്തിലെ കുടുംബ പ്രശ്നങ്ങളാണ് ഈ കൊടും ക്രൂരതയിലേക്ക് നയിച്ചത്. സന്ധ്യയുടെ ഭർത്താവ് സ്ഥിരമായി മദ്യപാനിയായിരുന്നുവെന്നും വീട്ടുകാര്യങ്ങളോ മക്കളുടെ കാര്യങ്ങളോ ശ്രദ്ധിച്ചിരുന്നില്ലെന്നും യുവതി മൊഴി നൽകി. ഭർത്താവിന്റെ ഈ മദ്യപാനവും ഉത്തരവാദിത്തമില്ലായ്മയും കാരണം സന്ധ്യയും ഭർത്താവും തമ്മിൽ നിരന്തരം വഴക്കുകളുണ്ടായി. ഇതവരെ കൂടുതൽ അകറ്റി. ഒടുവിൽ ഭർത്താവിൽ നിന്നും അകന്ന് ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു സന്ധ്യ. മൂന്ന് പെൺമക്കളെ ഒറ്റയ്ക്ക് വളർത്താനുള്ള സാമ്പത്തിക ശേഷിയോ മാനസിക പിന്തുണയോ തനിക്കില്ലെന്ന് യുവതിക്ക് തോന്നി തുടങ്ങി. ഈ മാനസിക സംഘർഷമാണ് താൻ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് സന്ധ്യ പോലീസിനോട് വെളിപ്പെടുത്തി. താൻ വലിയ സമ്മർദ്ദത്തിലായിരുന്നുവെന്നും മക്കൾക്ക് നല്ലൊരു ഭാവിയോ ജീവിതമോ നൽകാൻ തനിക്കാവില്ലെന്ന് തോന്നിയെന്നും യുവതി മൊഴി നൽകി. ഈ നിരാശയും ഒറ്റപ്പെടലുമാണ് അവരെ ഈ കൊടും ക്രൂരതയിലേക്ക് നയിച്ചത്. കുട്ടികളുടെ മരണത്തിൽ സന്ധ്യയുടെ ഭർത്തൃമാതാപിതാക്കൾ നേരത്തെ തന്നെ സംശയം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. കുട്ടികളുടെ മരണം സ്വാഭാവികമല്ലെന്നും ഇതിൽ ദുരൂഹതയുണ്ടെന്നും അവർ പോലീസിനോട് പറഞ്ഞിരുന്നു.
അവരുടെ സംശയങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിന് ഒരു പരിധിവരെ സഹായകമായി. പോലീസിന്റെ സമയോചിതമായ ഇടപെടലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചു. നിലവിൽ ഈ കേസിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. സന്ധ്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും ഈ സംഭവത്തിലേക്ക് നയിച്ച എല്ലാ സാഹചര്യങ്ങളും കണ്ടെത്താനുമുള്ള ശ്രമത്തിലാണ് പോലീസ്. സന്ധ്യ ഒറ്റയ്ക്കാണോ ഈ കൃത്യം ചെയ്തത്, അതോ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. യുവതിയുടെ മാനസിക നില, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, സാമ്പത്തിക സ്ഥിതി തുടങ്ങിയ എല്ലാ വശങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ സംഭവം സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക പരാധീനതകൾ എന്നിവയൊക്കെ എങ്ങനെ ഒരു വ്യക്തിയെ ഇങ്ങനെയുള്ള കടുംകൈകളിലേക്ക് നയിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇത് ഗൗരവമായ ചിന്തകൾക്ക് വഴിവെക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തികൾക്ക് സഹായം ലഭ്യമാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ശരിയായ കൗൺസിലിംഗും പിന്തുണയും നൽകേണ്ടത് അത്യാവശ്യമാണ്. കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്നവർക്ക് നിയമപരവും സാമൂഹികവുമായ പിന്തുണ ലഭ്യമാക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാവണം. കുട്ടികളുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും സമൂഹം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്നും ഈ സംഭവം അടിവരയിടുന്നുണ്ട്. ഒടുവിൽ സ്വന്തം ചോരയെ ഇല്ലാതാക്കാൻ ഒരു അമ്മയെ പ്രേരിപ്പിച്ചത് എന്താണെന്നുള്ള ചോദ്യം ഇപ്പോഴും ഒരു വിങ്ങലായി അവശേഷിക്കുന്നു. നീതി നടപ്പിലാകുമെന്നും സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹം ഒരുമിച്ച് നിൽക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ഈ സംഭവം ഒരു മുന്നറിയിപ്പാണ്. മനുഷ്യബന്ധങ്ങളിലെ തകർച്ചയ്ക്ക് എത്രമാത്രം ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്.